ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് kappa biriyani ഉണ്ടാക്കിയാലോ? ടാപ്പിയോക്ക, മരച്ചീനി, പൂളക്കിഴങ്ങ്, കപ്പ എന്നീ നാമത്തിൽ അറിയപ്പെടുന്നു. നല്ല എല്ലുള്ള പീസാണ്, തെറിക്കട്ടോ, നല്ല കത്തി കേട്ടോ. കപ്പ ബിരിയാണിക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലുള്ള പീസാണ് എടുക്കേണ്ടത്, ഇറച്ചി കുറവ് മതി. കപ്പ ബിരിയാണിയുടെ കൂട്ടുകാരൻ ബീഫാണ്. അതുകൊണ്ട് ബീഫ് നന്നായിട്ട് ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വെജിറ്റബിൾസിൽ തുടങ്ങാം. രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് തക്കാളി, ചെറു ചെറുതായിട്ട് അരിയുക. ഷേപ്പൊന്നും വേണമെന്നില്ല. കേരളീയരുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് കപ്പ അഥവാ മരച്ചീനി. ഒരു നേരത്തെ ഭക്ഷണം അരിയില്ലെങ്കിലും ഗോതമ്പില്ലെങ്കിലും മരച്ചീനി ഉണ്ടെങ്കിൽ അത് മതി. കപ്പ വെറുതെ ഉപ്പിട്ട് പുഴുങ്ങി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഉള്ളിയും കൂടെ ചെറു ചെറുതായിട്ട് അരിയാം. ഒരു രണ്ട് മൂന്ന് ഉള്ളി എടുത്തോളൂ. kappayum beefum നല്ല കോമ്പിനേഷനാണ്. അപ്പം എല്ലുള്ള പീസ് തന്നെ എടുക്കാൻ ശ്രമിക്കണം. എല്ലിൻ്റെ ചാറ് ഇറങ്ങി വരണം. ബഫല്ലോ എല്ലും ചാറും ഇറങ്ങി വന്നാലേ അതിൻ്റെ രുചി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു കുക്കറിൽ കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് പച്ചമുളകിട്ട് കറിവേപ്പില ചേർത്ത് ഉള്ളിയും കൂടെ ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത്, ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളി ഒന്ന് കുഴഞ്ഞ് വരാൻ എളുപ്പമാണ്. അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ചേർക്കാം. ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് നമ്മുടെ ബീഫും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുക, അതായത് ബഫല്ലോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. അത് കഴിഞ്ഞ് നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. ആദ്യം തന്നെ ഒരു ഒന്നൊന്നര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി Paste, ജിഞ്ചർ ഗാർലിക് Paste. അത് കഴിഞ്ഞ് ഒന്നര സ്പൂണ് മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും ഒരു ഒന്നൊന്നര രണ്ട് സ്പൂൺ ഇട്ടോളൂ. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം, അതായത് ഒരു ഒന്നര സ്പൂണ്. പിന്നെ പെപ്പർ ആവശ്യത്തിന് പൊടിച്ച് ചേർക്കാം, അല്ല പൊടിയാണെങ്കിൽ പൊടി ചേർക്കാം. പെപ്പർ മിക്സും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കർ മൂടി വെച്ച് ഒരു അഞ്ചെട്ട് വിസിൽ, എട്ടൊന്നും പോരാ പത്തെണ്ണം തന്നെ അടിച്ചോട്ടെ, വെച്ചേക്കാം. ഇപ്പോൾ നമ്മുടെ ബഫല്ലോ വേകുന്നതിൻ്റെ ആ ഗ്യാപ്പിൽ നമുക്ക് കപ്പ അരിഞ്ഞെടുക്കാം. നല്ല കിടിലൻ കപ്പ, ടേസ്റ്റി കപ്പ. വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ കളഞ്ഞ് അതിനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ഷേപ്പൊന്നും വേണമെന്നില്ല.
ഓ, കപ്പ വെട്ടാനായി കിടിലിനൊരു കത്തി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് മറൈൻ വേൾഡിൽ നിന്ന് കിട്ടിയതാണ്. ഞങ്ങൾ പാലക്കാട്ടുകാർ കപ്പനെ പൂളക്കിഴങ്ങ് എന്നാണ് വിളിക്കുക. അപ്പം നമ്മൾ കപ്പ ചതുരത്തിലൊക്കെ വെട്ടി ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫ് ബഫല്ലോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വിസിൽ പോയ ശേഷം എടുത്ത് മാറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. എന്നിട്ട് വീണ്ടും കുക്കർ മൂടി വെച്ച് ഒരു രണ്ട് വിസിലും കൂടെ അങ്ങോട്ട് അടുപ്പിക്കുക. ഇത്രയേ ഉള്ളൂ പണി, ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, കാറ്റൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ kappa biryani എന്തായെന്ന് നോക്കാം. അപ്പം അടിപൊളി kappa biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു ഗ്രേവി ടൈപ്പ്, അതായത് കുറച്ചൊരു സെമി ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കത്തിച്ച് ഡ്രൈ ആക്കി എടുക്കാം. എനിക്കിതാണ് ഇഷ്ടം, ഗ്രേവി ടൈപ്പ്. അസാധ്യ രുചിയാണ് ഈ കപ്പ ബിരിയാണിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. Thank you. Eid Mubarak. Subscribe ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.